മനസ്സിലുള്ള മുറാദുകൾ ഹാസിലാവാൻ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ് മനസ്സറിഞ്ഞ് സ്വലാത്തുകളും ദിക്റുകളും ചൊല്ലി സ്വദഖകൾ കൊടുത്ത് ആത്മാർത്ഥമായി ദുആ ചെയ്യാം. മനസ്സിലുള്ള മുറാദുകൾ ഹാസിലാവാൻ മഹാന്മാര് പല വഴികളും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മഹാനായ ഇമാം ഷിഹാബുദ്ദീൻ സുഹ്റവർദി റളിയല്ലാഹു അൻഹു സആദത്തുദ് ദാറൈൻ എന്ന കിതാബിൽ പറയുന്നു, നിങ്ങളെ മനസ്സിലുള്ള മുറാദുകൾ ഹാസിലാവണമെങ്കിൽ വെള്ളിയാഴ്ച ദിവസം വുദൂ എടുത്തിട്ട് ജുമഅയുടെ മുന്നോടിയായിട്ട് വുദൂഓടുകൂടി 200 തവണ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ അല്ലാഹ് എന്നുള്ള ദിക്ർ വലിയ മഹത്വമുള്ള ദിക്റാണ്. ഈ ദിക്ർ ഏതെങ്കിലും ഒരു സഹോദരനോ സഹോദരിയോ വെള്ളിയാഴ്ച ജുമഅയുടെ മുന്നോടിയായിട്ട് 200 തവണ വുദൂഓടുകൂടി ചൊല്ലിക്കഴിഞ്ഞാൽ ആ സമയത്ത് അന്ത സ്പോട്ടിൽ അവരെ മനസ്സിലുള്ള മുറാദ് എന്താണോ അള്ളാഹു അത് ഹാസിലാക്കി കൊടുക്കുമെന്ന് മഹാനായ ഷിഹാബുദ്ദീൻ സുഹ്റവർദി റളിയല്ലാഹു.